ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന ഒരു വാർത്തയാണ് ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹം. സോഷ്യൽ മീഡിയയിലൂടെ പ്രിയപ്പെട്ട ജോഡികളായി മാറിയിരിക്കുകയാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും. നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി അഹാന കൃഷ്ണയുടെ സഹോദരിയുമായ ദിയക്ക് ഇന്ന് സോഷ്യൽ മീഡിയ ലോകത്ത് സ്വന്തമായൊരു ഇടമുണ്ട്. ഇപ്പോഴിതാ വിവാഹത്തിനുള്ള ഒരുക്കത്തിലാണ് ദിയയും അശ്വിനും. ഓണത്തിന് ശേഷമായിരിക്കും വിവാഹം എന്നാണ് ഇരുവരും അറിയിച്ചിരിക്കുന്നത്. വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി ആരാധകരെല്ലാം തന്നെ. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് അശ്വിനും ദിയയും. മോശം ഭൂതകാലത്തിനു ശേഷം എങ്ങനെയാണ് വീണ്ടും ട്രസ്റ്റ് നേടിയെടുക്കാൻ സാധിക്കുക എന്ന ചോദ്യത്തിന് ദിയ കൃഷ്ണ നൽകിയ മറുപടി ഇങ്ങനെയാണ്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ദിയ പറയുന്നത് ഇങ്ങനെ: തന്റെ മുൻ പ്രണയങ്ങളെക്കുറിച്ചും അശ്വിൻ വന്നതോടെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ചുമൊക്കെയാണ് ദിയ സംസാരിക്കുന്നത്. എനിക്കൊരുപാട് മോശം പാസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു പ്രേമരോഗിയാണ്. ബാഡ് പാസ്റ്റ് ആയതിനാലാണ് മൂവ് ഓൺ ചെയ്യാൻ എളുപ്പമായത്. നല്ല പാസ്റ്റ് ആയിരുന്നെങ്കിൽ പാടായിരുന്നേനെ. എന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഓരോ വ്യക്തിയും മൂന്നോ നാലോ റിലേഷൻഷിപ്പുകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരാൾ പോലും വേറൊരു പെണ്ണുമായി അടുപ്പമില്ലാത്തവരായി ഇല്ല. ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്ത് പറയുന്നതല്ല. പലരും സോഷ്യൽ മീഡിയയിൽ ഡീസന്റായി അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ എല്ലാവർക്കും രഹസ്യ ബന്ധങ്ങളുണ്ടായിരുന്നു. എല്ലാവന്മാരെയും കണ്ട പെണ്ണുങ്ങളുടെ കൂടെ ഞാൻ പിടിച്ചിട്ടുണ്ട് എന്നും ദിയ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഞാനിപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. അതെല്ലാം ഒരു മോശം പാസ്റ്റ് ആയതിനാലാണ് എനിക്ക് മൂവ് ഓൺ ചെയ്യാനും സന്തോഷത്തോടെ അവരെ നോക്കാനും സാധിക്കുന്നത്. ഞാൻ കാരണം ആ ബന്ധങ്ങളിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എനിക്കൊരു കുറ്റബോധവും ഇല്ല. അവരെല്ലാം ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തട്ടെ. അവർ ആഗ്രഹിക്കുന്നത് പോലൊരു പങ്കാളിയെ കിട്ടട്ടെ. ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്ന പോലൊരു പങ്കാളി ആയിരിക്കില്ല ഞാൻ എന്നും ദിയ വ്യക്തമായിട്ട് പറഞ്ഞു.